ചാലക്കുടിയിലെ കലാ സാംസ്കാരിക കൂട്ടായ്മയായ നടുമുറ്റം സാംസ്കാരിക വേദി വിദ്യാർത്ഥികളിൽ കവിതയോടും വായനയോടും കൂടുതൽ ആഭിമുഖ്യം വളർത്തുന്നതിന് വേണ്ടി കവിത അകവും പുറവും എന്ന പേരിൽ കവിതാ കളരി ഒരുക്കുന്നു. മാസം തോറും ഓരോ സ്കൂളുകൾ തെരഞ്ഞെടുത്ത് നടത്തുന്ന ചടങ്ങിൽ മലയാള ഭാഷയെക്കുറിച്ചും വായനയെക്കുറിച്ചും കവിതയെക്കുറിച്ചും പ്രഗത്ഭർ ക്ലാസുകൾ നയിക്കും. ഇതിനു വേണ്ടി വിൽസൻ മേച്ചേരി, പനമ്പിള്ളി വാസുദേവൻ എന്നിവർ കൺവീനർമാരായി കമ്മിറ്റിക്ക് രൂപം നൽകുകയുണ്ടായി. എല്ലാ വർഷവും ലോഹിതദാസ് അനുസ്മരണം നഗരസഭയുമായി സഹകരിച്ച് ആചരിക്കുന്നതിനും നടുമുറ്റം സാംസ്കാരിക വേദിയുടെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും ആഗസ്റ്റ് പതിനെട്ടിന് നടത്തുന്നതിനും പ്രസിഡന്റ് ടി പി രാജന്റെ അധ്യക്ഷതയിൽ കൂടിയ ഭരണസമിതി യോഗത്തിൽ തീരുമാനമായി. ടി ജെ ആസാദ്, വാസുദേവൻ പനമ്പിള്ളി, രാജു വി കെ, വിൽസൺ മേച്ചേരി, ജോസ് പോൾ, സൂര്യകൃഷ്ണ, എം ഐ ഔസേപ്പ് എന്നിവർ സംസാരിച്ചു.